അയ്യപ്പേട്ടാ, A D G P M R Ajith Kumar Pinarayi വിജയന്റെ സ്വന്തം ആണ്, മോനെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് എതിരെ ആ വിജിലൻസ് റിപ്പോർട്ടുണ്ടല്ലോ, പ്രമാദമായ വിജിലൻസ് റിപ്പോർട്ട്, അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ക്ലീൻ ചിറ്റാണ്. ഇങ്ങനെ ക്ലീൻ ചിറ്റ് തുട കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ ഏതെങ്കിലും രൂപക്കൂടിലൊക്കെ എടുത്തു വെക്കേണ്ടി വരുമല്ലോ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച്.
അതായത് അജിത് കുമാർ, ഞാൻ പറയുന്നത് അജിത് കുമാർ സർക്കാരിന് അഭ അഭിമതനല്ലാത്ത, ഇഷ്ടപ്പെടാത്ത ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ എപ്പോഴേ ഈ റിപ്പോർട്ടിൽ നോ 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 റിജക്റ്റഡ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹം കള്ളനാണ്, കാട്ടുകള്ളനാണ്, മാങ്ങാത്തൊലിയാണ്, സസ്പെൻഷൻ അടിച്ച് കൊടുത്തേടെ, ഇതായിരിക്കും പറയുന്നത്. നേരെ തിരിച്ചാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ രൂപക്കൂടിൽ വെക്കേണ്ട ഒരു വലിയ മഹാനായതുകൊണ്ട് ആണ് മുഖ്യ ആ വിശുദ്ധ പശു വിശുദ്ധ പശു ആ വിശുദ്ധ പശു ആയതുകൊണ്ടാണ് അജിത് കുമാർ വിശുദ്ധ പശു ആയതുകൊണ്ടാണ് പിണറായി വിജയന് ഇങ്ങനെ അദ്ദേഹത്തിന് ഈ മാസം ഇരുപത്തിയേഴിനാണ് ഈ കേസ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്.
വിശുദ്ധ എ ഡി ജി പി പശു.
നിങ്ങൾക്കറിയാം, ഇതിൽ ഏറ്റവും രസകരമായൊരു വസ്തുത, ഈ സർക്കാർ ഭരിക്കുന്നു, ഇദ്ദേഹത്തിനെതിരെ ഒരു വിജിലൻസ് കേസ് വരുന്നു, ഇത് അന്വേഷിക്കുന്ന, ഇത് കോടതിയിൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടുത്തെ കോടതിയിലെ ഈ പറയുന്ന എം വി രാജ്കുമാർ എന്ന ജഡ്ജി ചോദിച്ചു, എന്തേ അദ്ദേഹത്തിൻ്റെ വിജിലൻസ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട്? അത് ഞങ്ങൾ സർക്കാരിൽ കൊടുത്തെന്ന് പറഞ്ഞു.
അതെ,
സർക്കാരിലാണോ കൊടുക്കാനുള്ളത്? ഇവിടെയല്ലേ കേസ് കിടക്കണത്, ഇവിടെ പിന്നെ എന്തിനു പിന്നെ കോടതി തുറന്നു വെച്ചേക്കണേ?
കോടതി തന്നെ എന്തിനാണ്?
ഇത്രയും സർക്കാർ കാശ് മുടക്കി, ഏഹ് അത് നിങ്ങൾ ഇവിടെയല്ലേ തരേണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത് ബോധമില്ലാത്തതുകൊണ്ടാണ് ഒരു റിപ്പോർട്ട്.
അല്ല, മനഃപൂർവ്വല്ലേ അത്, ബോധമില്ലായ്മയാണെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതാ അതാണ് ഞാൻ പറയുന്നത്, അത് ബോധമില്ലാത്തതുകൊണ്ടാണ്. ഒരു കേസ് ഇങ്ങനെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ വരുമ്പോൾ അന്വേഷിക്കുന്ന പോലീസ് ഓഫീസർമാർ, അതും വിജിലൻസ്, അത് അന്വേഷിച്ചിട്ട് എവിടെയാണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് കോടതിയിലാണ്. ആ കോടതിയിൽ കൊടുക്കാതെ അതുകൊണ്ട് സർക്കാരിൽ കൊടുത്തു.
അതെ.
അതുകൊണ്ട് മഹാത്മ പഠിച്ചു കേട്ടോ, ഒരു തല്ല് കോടതിയിൽ നിന്ന് കിട്ടിയ പഠിച്ചു. അത് ഇപ്രാവശ്യം സർക്കാരിൽ നിന്ന് മാറ്റി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ സർക്കാരിൽ അതിൻ്റെ കാർബൺ കോപ്പിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഏഹ് കാർബൺ കോപ്പിയൊന്നും ഇല്ലാതെ പറ്റില്ല. അത് ഇപ്പോൾ ഈ റിപ്പോർട്ട് കോടതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് ഉണ്ടായി എന്നുള്ള കാര്യം മുഖ്യമന്ത്രി അങ്ങ് അദ്ദേഹം ക്ലീൻ ചീറ്റ് അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞു.
ഉം.
ഏ കൊടുത്തു കഴിഞ്ഞു. അത് അനധികൃത സ്വത്ത് അദ്ദേഹം സമ്പാദിച്ചിട്ടില്ല എന്നുള്ള മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്രയും പരിശുദ്ധനായ ഒരു പയ്യനില്ലെന്ന് പറഞ്ഞു.
ഉം.
എല്ലാം ഓക്കെ, പരിശുദ്ധൻ, പരിശുദ്ധാത്മാവിൻ പരിശുദ്ധാത്മാവ്.
ഉം. ഉം.
അപ്പോൾ ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കാനുള്ളത്? ഈ കണ്ട മാധ്യമങ്ങളിലൂടെയെല്ലാം അനധികൃത സ്വത്ത് സമ്പാദ്യം, അജിത് കുമാർ അന്വേഷണം, വിജിലൻസ് അന്വേഷണം, ബ്രേക്കിംഗ്, ഏ ഇത് കണ്ടിട്ട് ആ ബ്രേക്ക് മാത്രമേ ഉള്ളൂ.
ബ്രേക്ക് മാത്രമേ ആയുള്ളൂ.
അവസാനം ഞെട്ടി കോരിത്തരിച്ച് ഇയാളെ കൊണ്ട് ഏതെങ്കിലും പണി കിട്ടിയവർ, ഓ കാലമാടൻ ഇവനിട്ട് പണി വരണം എന്ന്, അല്ലെങ്കിൽ അവൻ്റെ മുഖം കണ്ടാലേ അറിയാം അവൻ കള്ളനാണ്. ഇതാണ് പബ്ലിക് പറയണത്. എന്നിട്ട് പബ്ലിക് ഇപ്പോൾ എന്തായി? ആസായി.
അതെ.
ഏഹ് ഇതിനകത്ത് എങ്ങനെയാണ് സംഭവിക്കാൻ പോകണമെന്നറിയും? ഇതിനകത്ത് ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അളി, എനിക്ക് സ്ഥലം അറിയാം, കവടിയാറെന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് തിരുവനന്തപുരത്ത് കവടിയാർ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ സംസാരിച്ച പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ രാജകുടുംബം താമസിക്കുന്ന ഒരു കണ്ണായ സ്ഥലമാണ്. സെന്റിന് അമ്പത് ലക്ഷം രൂപ എഴുപത് ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവിടെ സിറ്റിക്കകമാണ്. നമ്മുടെ മുഖ്യ ഈ മുഖ്യമന്ത്രി ആരാണോ മുഖ്യമന്ത്രി അദ്ദേഹം താമസിക്കുന്ന ക്ലിഫ് ഹൗസിനോട് ചേർന്നൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ എഴുപത് ലക്ഷം രൂപയ്ക്കാണ് സ്ഥലം വാങ്ങിയിരിക്കുന്നത്.
ഉം.
ഈ എഴുപത് ലക്ഷം രൂപയ്ക്ക് സ്ഥലം വാങ്ങി, അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അളിയനും കൂടെ വാങ്ങിയ സ്ഥലമാണ്, അല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് വാങ്ങിയതല്ല.
ഉം. ഉം.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ അവിടെ തന്നെ ലൂപ്പ് ഹോൾ ഉണ്ടായിരിക്കുന്നു.
അതെ
ഇതെല്ലാം എൻ്റെ അളിയൻ ചെയ്തതാണ്, ഞാനൊന്നുമല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അതെ, അതല്ലേ സംഭവിക്കുക.
ആ ഇതാണ് അവിടെ സംഭവിക്കാൻ പോണത്. കോടതിയിൽ കൊടു
അതായത് മനഃപൂർവ്വം അളിയനെ കൂടെ കൂട്ടി നിർത്തിയതാണെന്നല്ലേ പറയാ.
ഇല്ലേ പിന്നെ എന്തിനാ അളിയേ? അളിയ എന്നെ ഒരു കേസിൽപ്പെടുത്തി അളിയാ, നീ എന്നോട് വരണം, അല്ലെങ്കിൽ നിന്റെ അക്കച്ചി നിന്റെ വീട്ടിൽ ഇരിക്കുമെന്ന് പറയും. അജിത് കുമാറിൻ്റെ ഭാര്യ കുടുംബം വീട്ടിൽ ഇരിക്കുമെന്ന് പറയും. അപ്പോൾ അളിയൻ പറയും, അയ്യോ എൻ്റെ പെങ്ങൾക്ക് ഭർത്താവിനെ വേണം, കുടുംബം വേണം, അളിയൻ ഞാൻ ഏത് സ്ഥലത്തും കൊണ്ട് ആ എൻ്റെ കഴുത്ത് ഞാൻ ഏത് ബലിപീഠത്തിലും കൊണ്ട് വെച്ചുതരാന്ന് പറയും.
അതെ, നമ്മുടെ സ്റ്റാറ്റസ്.
അങ്ങനെ കഴുത്ത് ബലിപീഠത്തിൽ വെച്ചതാണ്.
സത്യത്തിൽ കഴുത്ത് ബലിപീഠത്തിൽ വെച്ചത് മാത്രമായിരിക്കില്ലല്ലോ ഏട്ടാ, അത് അത് ഇവർക്ക് ഇടയിലുള്ള ചില ബിസിനസ് താല്പര്യങ്ങൾ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
ഈ ബിസിനസ് താല്പര്യങ്ങളിലെല്ലാം ഇവർക്കും കൂടി പങ്കുണ്ടാവില്ലേ?
പ്രജിത, ഇതെങ്ങനെയാണ് പുറത്തു വന്നത്? അതാദ്യം പ്രജിത ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയാണ് പുറത്തു വന്നത്? പി വി അൻവർ, അതായത് നമ്മൾ എപ്പോഴും എങ്ങനെയാണ്, ഇപ്പം ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളും അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നമ്മളൊരു അഞ്ചാറ് പേര് ഒരു കൂട്ടുകച്ചവടം നടത്തുന്നു.
ഉം.
ഇതിൽ ഒരാൾക്ക് ലാഭവീതം കിട്ടാതെ വരുന്നു. കഴിഞ്ഞ തവണ ഒരു ഒരു അമ്പതിനായിരം രൂപ കിട്ടി.
ഉം.
നമ്മൾ ആദ്യത്തെ തവണ എല്ലാവർക്കും അയ്യായിരം വെച്ചൊക്കെ വീതിച്ചു കൊടുത്തു. രണ്ടാമത്തെ തവണ നോക്കിയപ്പോൾ ഉണ്ടാക്കി അവന്മാരെല്ലാം കൂടെ കൊണ്ടുപോയി, ഒരാൾക്ക് കൊടുക്കേണ്ടത് കിട്ടിയില്ല.
ഉം.
അങ്ങനെ വന്നപ്പോൾ Anwar, P V Anvar, P Sasi, M R Ajith Kumar അടങ്ങിയ ആ ത്രയത്തിന്, ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ ത്രയം എന്നല്ലേ പറഞ്ഞു, ഈ ത്രയത്തിൻ്റെ കൂട്ടുകച്ചവടത്തിൻ്റെ ലാഭവീതം പി വി അൻവറിന് കിട്ടാതായി.
ആ കൂട്ടുകെട്ടിൽ വിള്ളൽ. ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ പി വി അൻവർ പണ്ട് പിള്ളേര് പിന്നെ നീ എന്നെ പണ്ട് അവിടെ ആ ഉം ഉം ഉം
അത് പണ്ട് പണ്ട് മറ്റേ സായ്കുമാർ പറയുന്ന പോലെ ലവനോട് എനിക്ക് ദേഷ്യമുണ്ട്, ലവനെ ഇങ്ങനെ റെയിൽപാളത്തിലൂടെ നടന്നു വരുമ്പോൾ മെല്ലതിങ്ങനെ തട്ടിയാ മതി എന്ന് പറഞ്ഞ പോലത്തെ ഒരു പരിപാടി അൻവറിനിട്ട് പണിതു.
ഉം ആ അല്ല, അൻവറിനിട്ട് അൻവർ അൻവർ അതായത് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അൻവറും അൻവറിനെ
പി വി അൻവർ എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഈ അദ്ദേഹം ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പിന്നെ പിണറായി വിജയൻ്റെ ഒരു ഒരു മകനെ പോലെ തന്നെ, അദ്ദേഹത്തിൻ്റെ അച്ഛനെ പോലെയാണ് പിണറായിയെ കണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അത്രയും പ്രായം അദ്ദേഹത്തിൻ്റെ അച്ഛനേക്കാൾ പ്രായം കുറവായിരിക്കും പിണറായി. കാര്യം അദ്ദേഹത്തിന് അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് അങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും പോട്ടെ, അത് നമുക്കിവിടെ വിഷയമല്ല. അപ്പോൾ
എന്തായാലും പിണറായിക്ക് മകൾ കഴിഞ്ഞാൽ നെഞ്ചുവേദന എടുക്കുന്ന ഒരാൾ ആണ്
ഒരാളായിരുന്നു പി വി അൻവർ. അപ്പോൾ സ്റ്റാറ്റസ്, ഇപ്പൊ സൗഹൃദം എന്ന് പറയുന്ന സ്റ്റാറ്റസ് കൂടെ നോക്കിയില്ലേ, Ajith Kumar police officer, P Sasi government ഭരണം തിരിക്കുന്ന ഭരണചക്രം തിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി. അതായത് നോർത്ത് ബ്ലോക്കിൽ പിണറായി വിജയൻ വരുന്നതിനേക്കാൾ പവറാണ് ഇപ്പോൾ പി ശശി വരുന്നതിന്.
ശശി വരുന്നത്.
ആ അപ്പോൾ ശശി, അജിത് കുമാർ ഈ പൊസിഷൻ, പി വി അൻവർ, ഇവർ മൂന്ന് പേരും കൂടെയുള്ള കറക്ക് കമ്പനിയിൽ വന്ന ഏതോ ഒരു കണക്ക് തെറ്റിയപ്പോഴാണ് അൻവർ ഇതെല്ലാം വിളിച്ച് പറഞ്ഞത് എത്ര ലക്ഷം രൂപ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞോളൂ,
ഇല്ലെങ്കിൽ ഇതും ഒന്നും പുറത്തു വരില്ലായിരുന്നല്ലോ.
പുറത്തു വരില്ല, പുറത്തു വരില്ല. പിന്നെ ഇതിനകത്ത് ഇത് എല്ലാം ആ ഇതെങ്ങനെ പുറത്തു വരും?
അൻവർ ഇപ്പോഴും എൽ ഡി തന്നെയായിരുന്നു. ഇതെങ്ങനെ പുറത്തു വരും?
ഇത് പുറത്തു വരും എങ്ങനെയെന്നറിയോ? ഇത് പുറത്തു വരുന്നത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം. ഇത് പറയുമ്പോൾ ഒന്നുകൂടെ അനുബന്ധമായിട്ട് പറയേണ്ടി വരും. ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി, അദ്ദേഹം പറ്റിച്ച ഒരാളുടെ വാർത്ത വന്ന് ഓർമ്മയുണ്ടോ?
അതെ,
ഏഹ് അദ്ദേഹം പറ്റിച്ച് ഗതികെട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ അരുൺകുമാർ വാർത്ത അടിക്കുന്നത്. വിത്തിൻ മണിക്കൂറുകൾക്കകം കാശ് കൊടുത്തു. ഇത് പറ്റിപ്പിക്കപ്പെടുമായിരുന്നു. അജിത് കുമാർ ആയതുകൊണ്ട് മാർബിളുകാരായി യഥാർത്ഥ വില സ്ക്വയർ സെന്റിമീറ്ററിന് ഇത്ര രൂപയാണെങ്കിൽ എടാ എത്ര രൂപയുടെ, അപ്പം സാറ് പറഞ്ഞിടേ മുണ്ട് നേരെ ഉടുത്ത് നേരെ നില്ലടേ, അജിത് കുമാർ വരുമ്പോൾ അവിടെ നിന്ന് മുണ്ട് മാറി നിൽക്കണമല്ലോ. സാറേ ഇത് ഏഴായിരം രൂപയാണ് സ്ക്വയർ ഫീറ്റിന്, നീ എനിക്കൊരു രണ്ടായിരം രൂപയ്ക്ക് താ സാറേ, ആയിരത്തി അഞ്ഞൂറിന് തന്നേക്കാം. ഇങ്ങനെയാണ് ഓരോരുത്തർ കൊണ്ട് കൊടുക്കണം. ഇതെല്ലാം സ്പോൺസറിങ് ആയിക്കോളെന്ന് ആര് പറഞ്ഞു? ഇതിലൊക്കെയുള്ള കള്ളത്തരങ്ങൾ എന്തെങ്കിലും പൊളിഞ്ഞിരുന്നു. ഇവരിൽ ആരെങ്കിലും അനധികൃതമായി ഇതാ എൻ്റെ കയ്യിൽ നിന്ന് വെട്ടിച്ചു. ഇപ്പം ദർവേഷ് സാഹിബിനെ വെട്ടിച്ച്, ദർവേഷ് സാഹിബ് വെട്ടിച്ച് കഥ പറയുന്നല്ലേ, അത്തരത്തിലൊരു ലൂപ്പ് ഹോളും ഉണ്ടായില്ലല്ലോ. ഇത് അൻവർ വിളിച്ച് പറഞ്ഞതല്ലേ, ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട പോലീസുകാരനല്ലേ. പിന്നെ ഈ വാർത്തകൾ അടിച്ച് ഇതെല്ലാം കേട്ട നമ്മളാരായി? ഇത്രയും നമ്മൾ സംസാരിക്കുന്നു, നമ്മളാരായി? ഈ കേസ് ഇവിടെ നാളെ കോടതിയിൽ വരുമ്പോൾ കോടതി വേണമെങ്കിൽ ഇതിനെ കിണ്ടി ചോദിക്കും. കോടതിക്ക് ഒരു സാർവമായിട്ടുള്ള സാർവത്രികമായിട്ടുള്ള പബ്ലിക്കിന് അല്ലെങ്കിൽ നിയമം നിയമത്തിന്റെ വശത്തിൽ ചോദിക്കും, ഇത് അളിയൻ മാറ്റി പിന്നെ ഇങ്ങനെ ഇതിന് കൂരേട്ടാ അവിടെ പോയത്, അളിയനങ്ങ് കെട്ടിയാൽ പോരായിരുന്ന എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ചോദിച്ചൂടെ? ചോദിക്കാം.
ചോദിക്കാം.
ആ അപ്പൊ ഇത് അളിയനെ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയത് ഈ കൂട്ടുകച്ചവടത്തിൽ ഒരു മറയുണ്ടാക്കാനല്ലേ എന്ന് കോടതി ബുദ്ധിപൂർവം ചോദിച്ചാൽ സംഭവം കീറും. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പൂരം കലക്കലും ഇതുപോലെ തന്നെയാവൂലേ?
തീർച്ചയായിട്ടും നിങ്ങൾ നമ്മൾ എന്താ കരുതുന്നത്? കാലാകാലങ്ങളായി ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞില്ലേ, കളങ്കിത വ്യക്തിത്വങ്ങളെ കൂടെ നിർത്തി അവരെ കൂടെ ചേർത്ത് അങ്ങനെ ഒരു പേരുണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു ഉളുപ്പുമില്ലാത്ത വ്യക്തിയായി ഈ പറയുന്ന രാ ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആയി തീർന്നിരിക്കുന്നു. പിന്നെ നമുക്ക് ആരാണ്ട പറയും പോലെ, ആ നമ്മുടെ കണ്ണൂരത്തെയൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാർ പറയുന്ന പോലെ, ഒരു ഭാവഭേദവും ഇല്ലാത്തൊരു വ്യക്തിക്ക് ജീവിതത്തിൽ ദുഃഖമോ വേദനയോ നഷ്ടമോ നഷ്ടബോധമോ സന്തോഷമോ സന്താപമോ ഒന്നും ഉണ്ടാവാത്ത ഒരു വ്യക്തിക്ക് എല്ലാം ഒരുപോലെ, ഒന്ന് ചിരിക്കാൻ പോലും, ഒന്ന് ചിരിക്കുന്ന മുഖം പോലും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരാൾക്ക് പിന്നെ എന്തോ നഷ്ടപ്പെടാൻ
അല്ല, നഷ്ടപ്പെടാൻ പിണറായിക്ക് ഏറെയുണ്ട്.
നഷ്ടപ്പെടാൻ ഏറെ ഉണ്ടെന്നല്ല, ഇതൊന്നും അദ്ദേഹത്തിനൊരു വിഷയമല്ല.
ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതല്ലാത്ത ഒരു കാര്യത്തിലും ഒരു താല്പര്യമില്ല.
ആ ആ
മറ്റൊരാളുടെ വേദനയിലോ ബുദ്ധിമുട്ടിലോ ഒരു മനസ്സലിവുമില്ലാത്ത ഒരാളാണ്.
ആ ആ അതെ, അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇതിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് തന്നെയാണ്. അജിത് കുമാറിൻ്റെ അജിത് കുമാർ എന്ന വ്യക്തിയെ കൂടെ ചേർത്തുകൊണ്ടേ ഞാൻ ഇനിയും മുന്നേട്ട് മുന്നോട്ടേക്ക് പോവുള്ളൂ. അത്ര കണ്ട് പ്രതിപത്തി മുഖ്യമന്ത്രിക്ക്.
സത്യത്തിൽ ഇതെല്ലാം വരുമ്പോൾ അജിത് കുമാർ തന്നെ പിണറായിയുടെ ഈ കാര്യങ്ങളിലെല്ലാം ഇത്, അതായത് തനിക്ക് നൽകുന്ന ഈ പിന്തുണ അജിത് കുമാർ പോലും ഞെട്ടുന്നുണ്ടാവും.
പ്രീത, ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ടാവും. ഇത് കാലത്തിൻ്റെ കാവ്യനീതി ആകുന്ന എപ്പോഴെന്നറിയൂ? ഇത്രയും കൈവിട്ട് സഹായിക്കുന്ന അജിത് കുമാർ ഒരു വേള ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു കുത്തുന്നത് നാമെല്ലാം ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം.